ജിന്റോയും അർജുനും അതുപോലെ റസ്മിനും പവർ ടീമിലുണ്ടായിരുന്നു. അതിനു മുമ്പ് ജിന്റോയും റസ്മിനും പവർ ടീമിലുണ്ടായിരുന്നു. ഒരു പട്ടിയുടെ വില പോലും കൊടുക്കാതെ ജിന്റോയെ അപമാനിച്ച് നാണം കെടുത്തിയപ്പോൾ എവിടെയായിരുന്നു അപ്സരയുടെ നാക്ക്? എവിടെയായിരുന്നു അർജുന്റെ ആദർശങ്ങൾ? അതുവരെ ഗബ്രിമോൻ ആ ബുക്ക് വായിച്ചിട്ടില്ലായിരുന്നോ? ഈ പവർ ടീമിന്റെയും പവർ റൂമിന്റെയും പവർ മനസ്സിലാക്കുന്ന ബുക്ക്. അപ്പോ ഇയാള് പറഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അയാളെ അപമാനിച്ചപ്പോ, പവർ ടീം മെമ്പറായിരുന്നിട്ട് കൂടി അയാളെ കൊണ്ട് ശിക്ഷകൾ ചെയ്യിപ്പിച്ചപ്പോ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? അപ്പോഴില്ലാത്ത ബിഗ് ബോസിനോടുള്ള സ്നേഹവും പവർ ടീമിനോടുള്ള സ്നേഹവും ഒക്കെ ഇപ്പൊ എവിടുന്നാണാവോ പൊട്ടിമുളച്ചത്? സത്യത്തിൽ അൻസിബയും അതുപോലെ ജാൻമണിയും ഒക്കെ പവർ ടീമിനോട് കാണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇവരൊക്കെ ജിന്റോയോട് കാണിച്ചത് വെച്ച് നോക്കുമ്പോൾ അതിന്റെ 10-ൽ 1 പോലും തിരിച്ച് അങ്ങോട്ട് ഇതുവരെ ആരും കാണിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഈ കണക്ക് ചോദിക്കാതെ കാലം കടന്നു പോകില്ല എന്ന് പറയും പോലെ ജിന്റോ പവർ ടീമിലായിരുന്നപ്പോൾ അനുഭവിച്ചത് ഇപ്പോ അപ്സരയും ഈ പറയുന്ന ഗബ്രിയും ഒക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ഗെയിം ഷോയാണ്. ഈ ഗെയിം ഷോയ്ക്കകത്ത് നിങ്ങളുടെയൊക്കെ നിലപാടുകളെയാണ് നമ്മൾ അനലൈസ് ചെയ്ത് സംസാരിക്കുന്നത്. ഇതിനകത്ത് ജിന്റോ പവർ ടീമിലായിരുന്നപ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ആ പവർ ടീമിനെ ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയല്ലേ ജിന്റോയും ശ്രമിച്ചത്. രാവിലെ നേരത്തെ എണീക്കണമെന്ന് പറഞ്ഞത്, രാത്രിയിൽ നിങ്ങൾ നേരത്തെ കിടക്കണമെന്ന് പറഞ്ഞത്, അതൊക്കെ പവർ ടീമിന്റെ ആ പവർ ബുക്കിനകത്തുള്ള കാര്യങ്ങളാണ്. ആ ബുക്കിൽ പറയുന്നുണ്ട് എപ്പോൾ ഉറങ്ങണം, എപ്പോൾ എണീക്കണം, ഇതൊക്കെ പവർ ടീമിന് തീരുമാനിക്കാമെന്ന്. അതുപോലെ രാവിലെ ഒരു എക്സസൈസിന്റെ ഒരു കാര്യം വെച്ചു, ഒരു മീറ്റിംഗ് പോലെ വെച്ചു. അതുപോലെ തന്നെ പുള്ളി അവിടെ ഒരുപാട് നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെയൊക്കെ തടഞ്ഞതും നിങ്ങളൊക്കെ തന്നെയാണ്. അതിന്റെയൊക്കെ പേരിൽ അയാൾ ഒരു ഏകാധിപതിയാണ്, ഹിറ്റ്ലറാണ് എന്നൊക്കെ പറഞ്ഞതും നിങ്ങളൊക്കെ തന്നെയാണ്. അതേ നിങ്ങൾ അതിനേക്കാളും രൂക്ഷമായ രീതിയിൽ അവിടെ ഇപ്പോൾ അധികാരം ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലരെങ്കിലും അതിനെ എതിർത്ത് നിന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിന്റോയോട് കാണിച്ചതിനൊക്കെ ആര് പ്രതികാരം ചെയ്യും, ആര് കണക്ക് ചോദിക്കും?